ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ എൻ്റെ പേരിൽ പഴി കേൾക്കപ്പെട്ടു ഞാലിന്നെ ഉമ്മുൽ മദാരിസായ ഞാനിന്നെ സ്ഥാപനത്തിൻ്റെ റഹമത്തുള്ള ഖാസിമി പറഞ്ഞു സുന്നി സ്ഥാപനങ്ങളെ വഹാബിയാക്കി എല്ലാവരും എനിക്കെതിരെ ഒന്നൊന്നര കൊല്ലായി എഴുതന്നെ ഒന്നൊന്നര കൊല്ലായി ഒന്നൊന്നര കൊല്ലായി എഴുതുക ഞാൻ ചാമപ്പറമ്പിലെ പ്രസംഗത്തിലാണ് ഈ വിഷയത്തിന് മർമ്മ ആദ്യമായി പറയുന്നത് പിന്നെ അതേ തുടർന്ന് വിഷയങ്ങൾ പറഞ്ഞു ഈ അടുത്ത കാലത്തെ വസ്തുത കാര്യം വ്യക്തമായി പറഞ്ഞു അതോ ഈ ഒരൊന്നരക്കൊല്ല എന്നെ പറഞ്ഞ് ചീത്തക്ക് കൈമാണക്കൊണ്ടു ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള അപ്പ പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തി ആ സ്ഥാപനത്തിനെതിരെ കമ്മിറ്റിക്ക് ആ സ്ഥാപനം ശുദ്ധീകരിക്കണമെന്ന് നോട്ടീസ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമയത്തോളം തീരുമാനിച്ചു അതുവരെ ചീത്തറിഞ്ഞു നിങ്ങളിതൊക്കെ അള്ളാന്റെ കോടതി എന്ത് ചെയ്യും ഞങ്ങൾക്ക് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ സമസ്തനെ അംഗീകരിക്കുന്നില്ലേ ആരും പറയാം ഇതൊക്കെ ഒരാൾ പറയണല്ലോ ഒരാൾക്ക് ഗവേഷണം നടത്തിയ റിപ്പോർട്ടർ റിപ്പോർട്ട് ഒരു മേശപ്പുറത്ത് വെക്കുന്നത് വരെ അയാൾക്കത് അയാൾ ഒറ്റക്കല്ലേ അല്ലേ നിങ്ങൾ പറ അപ്പൊ അയാളെ കുറ്റം പറയാ റിപ്പോർട്ട് സമർപ്പിക്കാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട് അത് ഒമാനം ഗൗരവാണ് നമ്മൾ ദീനെ തകർന്നു മലബാറിലെ അതുകൊണ്ട് ദയവായി കണക്കിലെടുക്കണം ബഹുമാനപ്പെട്ട സമസ്ത കേരളം മേത്തുൽമയെ പ്രശംസിച്ചാലും പ്രശംസിച്ചാലും മതിയാവില്ല അത് ബഹുമാനപ്പെട്ട സമസ്ത കേരളം മേത്തുൽമ പരിശോധിച്ചു അത് സത്യമാണെന്ന് ആരും നിങ്ങൾ കണ്ടെത്തിയാൽ അഹമ്മദില്ല എനിക്ക് പ്രശംസനാവശ്യമില്ല എനിക്കേ പ്രശംസയുള്ളൂ സമസ്ത അത് ഏറ്റെടുക്കണവരെയും എനിക്കേ പ്രശംസയുള്ളൂ ഇപ്പോൾ സമസ്തക്കാണ് ഞാൻ സമസ്ത കൊണ്ട് ചെയ്തതുമാണ് എനിക്കിനി ആവശ്യമില്ല എനിക്ക് ഇന്ത്യ സ്പഷ്ടമസ്തയാണ് സമസ്തത ഏറ്റെടുക്കൽ എനിക്ക് ഉദ്ദേശമുള്ളു സമസ്തത ഏറ്റെടുത്തു മതി അലഹമ്മില്ല അത് സമസ്തക്കുള്ള പണി അങ്ങനെ നമ്മളെപ്പോഴത്തെ സാധുക്കളായ ആളുകൾ പഠിച്ച് ഗവേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് ആരുടെ മുന്നിൽ വെക്കും ബഹുമാനപ്പെട്ട അവസ്ഥയുടെ മുന്നിൽ വെക്കും അങ്ങനെ അവർ പഠിച്ചു ആപ്പ പല ആളുകളും എൻ്റെ അടുത്ത് വന്നു ഇതിന് ഗൗരവങ്ങൾ എന്നോട് ചോദിച്ചു അവരുടെ അവർക്ക് റിപ്പോർട്ടുകൾ ഞാൻ കൊടുത്തു അവർ പഠിച്ചു അവർ സമസ്തയുടെ ആര്യങ്ങളെ മുന്നിൽ വെച്ചു ഈ വസ്തുതകൾ സത്യമാണ് സമസ്ത വിലയിരുത്തി അല്ലാതെ ഇവിടെ സമസ്തക്ക് ഓരോ അവസ്ഥയിലെ ഇറങ്ങിപ്പോയി വയസ്സന്മാരായ ആളുകൾക്ക് ഓരോ നാട്ടിൽ പോയി ഇത് പഠിക്കാൻ കഴിയില്ല നമ്മളെപ്പോഴത്തുള്ളൂ നമ്മൾ സമസ്ത ഏറ്റെടുക്കുന്നതിന് വരേ ഉള്ളൂ റിലേയിലെ കമ്പ് പിടിച്ച് നിങ്ങൾ ഓടുന്നത് അടുത്താളത് ഏറ്റെടുക്കുന്നവരെ അയാൾ ഏറ്റെടുത്താൽ പിന്നെ നിങ്ങൾക്ക് പേര് ഒക്കെ കപ്പ അയാൾ വാങ്ങട്ടെ നമ്മൾ കപ്പ വാങ്ങലല്ലല്ലോ ഉദ്ദേശം നമ്മൾ നമ്മൾ പാർട്ടി കഴിക്കലല്ലേ സമസ്ത എം കേ സ്ഥാപനങ്ങളിൽ ഇത് കടത്തി കൂട്ടാൻ സമ്മൂല ഞങ്ങളൊക്കെ ജീവനോട് കൂടുമക്കൂല നമ്മളെ കളിത്തോറിനോട് അത് നമുക്ക് അവിടുന്ന് നോക്കാം എന്തൊക്കെ ചീത്ത പറഞ്ഞ് ആൽമീങ്ങളെ വഹാബിയാക്കുന്നു കണ്ടോരെയൊക്കെ വാബിയാക്കണം ഓനു എൻ്റെ റോളും മാത്രമേ ശുന്നൂ ബാക്കിയൊക്കെ വാബി ആയിക്കോട്ടെ ഞാൻ ഇനി ഞമ്മല്ലോ പറഞ്ഞു എൻ്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരനോട് വന്ന് പറഞ്ഞു അതിന് നമുക്ക് മറുപടി ചോദിക്കണം ഞാൻ പറഞ്ഞുണ്ടോ മറുപടി നമ്മൾ കൊടുത്താൽ കൊടുക്കും റബ്ബ് തരി കണക്കാവുന്നു ആ പെണ്ണുങ്ങളെ അങ്ങനെ പറയുമ്പോൾ അതിന് ഒരാളുകൾ ഉണ്ടാവുന്നു അങ്ങനെ ഞാൻ കോഴിക്കോട് ജില്ലയിൽ കല്യാണം കഴിച്ചവരെ ആക്ഷേപിക്കപ്പെട്ടു ഞാൻ പെണ്ണുങ്ങളെ കൊണ്ടു ചാടിയതല്ല പള്ളിയിൽ കുടുംബം ആ കൂട്ടം വന്നിട്ട് എന്ത് ചെയ്തതാണ് രജിസ്റ്റർ പള്ളിയിൽ രജ്ജറിൽ ചേർത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ കല്യാണത്തിൽ കൂടിയ ഡിടക്കുന്ന ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് അപ്പം ഒക്കെ ഇതിൽ പ്രശ്നം ഉണ്ടാവും ഓരോടുത്ത് വന്നു ഈ നമ്മൾ ചോദിക്കാൻ പോകുന്നു നിങ്ങൾ വേണ്ടാറു പെണ്ണൊരാൾ ഒറ്റക്ക് കെട്ടൂലല്ലോ കിട്ടൂ പെണ്ണൊരാൾ ഒറ്റക്ക് കെട്ടുവോ കെട്ടിക്കണ്ടേ അപ്പൊ കെട്ടിച്ചോളിക്കല്ലേ പ്രധാന ഉത്തരവായിട്ടോ അതും പറഞ്ഞു ഞാൻ മറുപടി ഇറങ്ങില്ല ഞാൻ മറുപടി ഇറങ്ങും കുറയും റബ്ബർ മറുപടി പെണ്ണിനെ കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഓക്കെ ചാടികൾക്കൊന്നും പ്രശ്നമല്ല നട്ടപ്പാതിരക്ക് പെണ്ണുങ്ങളെ പരിന്ന് അന്യ പെണ്ണുങ്ങളെ പരീന്ന് പിടിക്കപ്പെട്ടവരുണ്ട് ഓരോക്കും പ്രശ്നമില്ല ഓലും നേതാക്കന്മാർ തന്നെയാണ് അലാലാ കല്യാണം കഴിച്ച് അതും ആക്ഷേപിക്കപ്പെട്ടു മറ്റു പ്രശ്നമില്ല നട്ടപ്പാതിരക്ക് അന്യ പെണ്ണിന്റെ പരേന്ന് നാട്ടുകാർ കൂടി പിടിച്ചോരുണ്ട് അവര് ബഹുമാനപ്പെട്ട നേതാക്കളായി ബലസനുണ്ട്

എനിക്കതിൽ എൻ്റെ പ്രസ്ഥാന സമസ്തയാണ് സമസ്തത ഏറ്റെടുത്തു എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ബാക്കി സമസ്തയും അതിനെ തീരുമാനം എടുക്കാൻ അവർ യോഗ്യരോ സമസ്ത യോഗ്യമായ പ്രസ്ഥാനമാണ് ഇപ്പോഴും അയോഗ്യം തന്നെ അത്രയും എനിക്ക് മാനസികമായി വളരെ വലിയ വിഷമുണ്ടായിരുന്നു എന്നോട് നമസ്തയെ പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട അവസ്ഥ കേരളം എത്തുമ്പതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു വേദന ഉണ്ടായിരുന്നു അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് വിഷമം കൊണ്ടു പക്ഷെ നമ്മക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഒരു കൗണ്ടറിന്റെ ബാക്കിൽ ക്യൂല് ആളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിൽ നിന്ന് കിട്ടണ്ടെ നമുക്ക് കിട്ടാതെ നമുക്ക് വിഷമുണ്ടാവുമല്ലോ ഞാൻ മരിക്കണിനുമ്പെങ്കിലും അവസ്ഥ ഏറ്റെടുക്കണം നിനക്ക് ഉണ്ടായിരുന്നു എന്തില്ല ഏറ്റെടുത്തു മതി എനിക്ക് ഞാൻ ചെയ്ത ഒക്കെ അമസ്തയ്ക്ക് ഞാൻ ബാഹാബികളെ തരത്ത അമസ്തയ്ക്ക് ഉണ്ടിയാണ് ഹസ്തകാരാ ഹസ്ത ഇവിടെ അഖലിസുനെ സ്ഥാപനമാണ് അതിലൊക്കെ കടത്തിക്കൂട്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട അതിന് റാമത്തുള്ള അമസ്ത പ്രസിഡന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല അതൊന്നും നടക്കൂല ആ ഞങ്ങളൊക്കെ അമസ്തക്കാരാ ഇവിടെ കന്നൂട്ടുന്നോളൊക്കെ അമസ്തക്കാരല്ലേ ഒരിക്കലും മെമ്പർഷിപ്പ് ഉണ്ടാവും നിങ്ങളൊക്കെ അമസ്തക്കാരല്ലേ മലബാറിൽ കന്ന് പൂട്ടുന്നതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ കന്നൂട്ടണു കൃഷിപ്പണിക്കും വായക്കും പൂളക്കും മണ്ണിടണോ ഒക്കെ ആരാ സമസ്തക്കാരാ മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ല സമസ്തക്കാര് വിഷമം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങളാരസ്ഥക്കാര് ഞങ്ങൾ മെമ്പർഷിപ്പിന്റെ ആവശ്യമില്ല വിവരറിയും ഇതിവിടെ നിലനിന്നാല് നമ്മളെ കുട്ടികൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയുള്ളൂ യോഗത്തിന് പോണമ്പാളും വേദന വേഗത്തിന് പോകാത്ത ഞങ്ങൾപ്പോഴത്തെ ഒരുക്കുണ്ടാവും അതും ആയിക്കോളി യോഗത്തിന് പോകലുണ്ട് യോഗന്റെ പിന്നെ ചായയും പാമ്പോരി എങ്കിലും കിട്ടും നമ്മൾ യോഗത്തിന് പോകാത്ത അവസ്ഥയാണ് അതിനെ നോക്കി പാ പാറാവ് നിക്കണ് ഇവിടെ ഞാനൊരാള് മാത്രല്ല ദശലക്ഷക്കണക്കായ ആളുകൾ സമസ്ത പാറാവ് അതൊക്കെ കൊത്തി കോരി കൊണ്ടെ വ്യാമോ നാടക്കൂല ഇൻഷാല്ല തുടങ്ങിട്ടുള്ളൂ നീണ്ട് പണി പണി തുടങ്ങിയോ ഓന്റെ പണി നിന്നും ഇല്ല വേറെ പണി എടുക്കണവരുമുണ്ട് അതൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞോക്കോ ഞങ്ങൾ കുറച്ചുണ്ടാവും ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ഞാൻ ഇവിടുന്ന് മറുപടി എടുത്ത കുടുങ്ങോ ഞാൻ അവിടുന്ന് മറുപടി ഇട്ടു നല്ല ജീവൻ പോകുന്നു വിചാരിക്കണ്ട ഒക്കണ്ട് ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് തിരുണോർക്കിതിരിയും എന്താണീ പറഞ്ഞു മെജറാണ്ട റാമത്തുള്ള അല്ലാ നിശ്ചയിച്ച കാലത്ത് ജീവിക്കും നിങ്ങളാരും മെജറാണ്ട എൻ്റെ പണി അവസാനത്തെ പണിയെടുത്തിട്ട് ഞാൻ അത് കഴിഞ്ഞാൽ ഇന്ത്യ ബാക്കിയുള്ള ആളുകൾ എടുക്കും ഇന്ത്യ അങ്ങനെ തന്നെയല്ലേ നമ്മൾ ഒന്നു വേണ്ടി പോയി ഒരു അൻപത് പൈസ ഇരുപത്തിരണ്ട് പ്രഭാഷണങ്ങൾ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം ഇങ്ങളെയും ചീത്ത കേട്ട് ഞാൻ നടത്തിയിട്ട് ഒരു പത്ത് റുപ്പേൻ്റെ കാൽ ചായ ഒരാളെ തന്നെ ഞാൻ വാങ്ങിയിട്ടില്ല കുടിച്ചിട്ടില്ല പത്ത് റുപ്പേൻ്റെ കാൽ ചായ ചെറിയൊരു പറഞ്ഞ ഇസ്രായേലിൽ നിന്ന് പൈസ വരുന്നുണ്ട് ഓക്കെ ചായ ജൂതച്ചാരൻക്ക് സിയോണിസ്റ്റുകൾ പൈസ വരുന്നുണ്ട് പൈസ പൈസ വരുന്നുണ്ട് എന്ന് വർത്തമാനങ്ങൾ നിങ്ങൾ ഒറ്റക്ക് പറയണം ഞാൻ കുറച്ച് മനുഷ്യന്മാരെ എത്തുന്ന പല കാര്യങ്ങൾക്ക് കടം വാങ്ങിയിട്ടുണ്ട് ഒരു ഇന്ത്യത്ത് പൈസ ഇല്ല എന്നുള്ള ഇതുകൊണ്ടാണ് ഏതെങ്കിലും ഭൂമിയെ മറ്റോ വെക്കണത് വരെ കാത്തിരിക്കുന്നത് അപ്പം അത് അവരറിഞ്ഞാൽ പൈസ ഇങ്ങനെ പൈസ കൊടുത്തിട്ടും നമ്മളെ പൈസ ഉസ്താൻ തരുന്നില്ലല്ലോ എന്നറിഞ്ഞാൽ അതൊരു മോശം അല്ല ഈ ക്ലാസ്സിന് വരുന്ന പോലെ തന്നെ പല കാര്യത്തിനും പൈസ കടം വാങ്ങിയിട്ടുണ്ട് പന്നത്തിനും കടം വാങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ല ഈ പുസ്തകം അടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് കടം വാങ്ങിയിട്ടുണ്ട് ഒരു എന്തും ഉണ്ടാക്കണത് ഉസ്താൻ പിന്നെ വന്നാൽ കാണാൻ പുസ്തകങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് പുസ്തകം വിറ്റ് പോയിട്ടില്ല പിന്നെ ഉസ്താൻ വേറെ പൈസ ഇട്ടില്ല കയ്യിലില്ല അതുകൊണ്ട് ഒരു നല്ല മനുഷ്യന്മാരാണ് അതേ സമയത്ത് ഇസ്രായേലിന് എനിക്ക് പൈസ വരുന്നുണ്ട് എന്ന് ഒരറിഞ്ഞാൽ ഒരു ബൈക്ക് തിരഞ്ഞെടുള്ളൂ പൈസ അല്ലേ ഇസ്താൻ പൈസ വന്നിട്ട് നമ്മൾ പൈസ തരുന്നില്ല ദയവായി അത് നിങ്ങൾ പറയുന്നില്ലാതെ നിങ്ങൾ വല്ലാതെ പുറത്തു പറയുന്നത് നമ്മൾക്ക് അവിടെ നോക്കാൻ അമ്മക്ക് എന്തിനാ പേച്ചാറ് അച്ഛൻ ലഹു മുമ്മിനിങ്ങൾക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ ലാഭമേ ഉള്ളൂ നഷ്ടമല്ല ഇൻഷാല് ബേജാറാണ്ട മരിക്കണിനുമ്പൊക്കെ തമ്മു തമ്മിലേ അപ്പുറത്തും അപ്പുറത്തു ഇരുന്ന് പറഞ്ഞ് തീർത്താൻ നന്നാവും ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറുമാണ് അത് ഞങ്ങളോട് പറയാണ് ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറുണ്ട് പക്ഷെ ഒരു വാക്കൊന്ന് പറയണം ഞങ്ങളെപ്പറ്റി ഞങ്ങൾ ഇല്ലാത്ത പലതും പറഞ്ഞിട്ടുണ്ട് ഞാൻ എ പി അബോക്കർ മുസ്ലിം ആർക്കെതിരായി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് അതിന് വേ അതിനു ശേഷം ഞാനൊരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു പരസ്യമായി മാപ്പ് പറഞ്ഞു രഹസ്യമായി മാപ്പ് പറഞ്ഞു പിന്നെ പരസ്യമായി പറഞ്ഞു ഈ ഈ മാസം പോലും ഈ ഡിസംബർ മാസത്തിൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ സുഖമല്ലായിരിക്കണം അപ്പം അബ്ദുൽ അക്കി മസുരിയെ വിളിച്ച് ഉപ്പാനോട് എനിക്ക് വലിയ സന്തോഷമാണ് ഇഷ്ടമാണ് ഉപ്പാനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മാസം അല്ല ഞാൻ ആ മനുഷ്യനെ കൂടി എനിക്കൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല ശരിയെന്നൊക്കെ തെറ്റൊക്കെ റബ്ബ് തീരുമാനിക്കണം വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു വേറെ ആളെപ്പറ്റിയും ഞാൻ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുമില്ല പിന്നെ സാമൂഹിക കാര്യങ്ങൾ കാര്യങ്ങളാണ് അതിൽ മാപ്പുറേണ്ട ആവശ്യവും ഇല്ല തെറ്റ് തെറ്റന്നെയാണ് അതാരു ചോദിച്ചാലും ഞാൻ പറഞ്ഞു അതിനും നിങ്ങൾ എന്താണ് ഇങ്ങനെ പരസ്യമായി വിമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ മണിമണിയായി പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങളുണ്ട് ആ വിഷയം അതെ നമ്മളെപ്പോഴത്തെ ആളുകൾക്ക് ഒരു എന്ത് റഡാർ വെച്ച് നോക്കിയിരിക്കുക സമുദായത്തിന് വരുന്ന ഒച്ചിൻ്റെ വേഗതയിലാണെങ്കിലും കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ അത് സമുദായത്തിന് മേലെ കയറും അതിൻ്റെ മുമ്പ് അത് പറഞ്ഞു കൊടുക്കണം അതിന് ബാധ്യത അത് ഞാൻ ചെയ്യും പിന്നെ എന്താ രഹസ്യമായി പറഞ്ഞു രഹസ്യമായി പറഞ്ഞവർ കേൾക്കൂല നമ്മൾ ശ്രദ്ധിക്കില്ല എന്തുകൊണ്ട് നമ്മൾ ഇന്നോവ വണ്ടിയിൽ വരാൻ നമുക്ക് ഇന്നോവ ഇല്ല നമ്മൾക്ക് മുതലാളിമാരെ സഹായമില്ല നമ്മൾക്ക് പൈസ ഇല്ല പൈസക്കാരെയൊക്കെ വണ്ടി വന്ന് നിന്നാൽ മാത്രമേ വല്ലാതെ കണ്ണുയർത്തി നോക്കുകയുള്ളൂ അപ്പം അവരത്തേക്കൊന്നും പോകൽ പണി എനിക്ക് നടക്കൂല പിന്നെ എല്ലാ സാധുക്കളെയും പരിഗണിക്കുന്ന മാന്മാരാണ് അവർ ഇന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട് എനിക്ക് ബോധ്യപ്പെടണം വയൽ പറയാം അങ്ങനത്തെ മാന്മാരാണ് ഇങ്ങനത്തെ മഹാന്മാരാണ് അവർ ഏത് സാധുക്കളെയും പരിഗണിക്കുന്നവരാണ് വയൽ കേട്ടു എന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ അനുഭവമില്ല പൈസക്കാരെ പരിഗണിക്കുന്ന മഹാന്മാരെന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ സാധുക്കളാ പരിഗണിക്കുമെന്ന് വേണ്ട ഇന്ന് പോയി ഞാൻ പറയാം പക്ഷെ എന്നെപ്പോഴത്തെ സാധുക്കൾ അവർ പരിഗണിക്കൂലെന്ന് എനിക്കറിയാം നല്ല പങ്കു പരിഗണിച്ചിട്ടില്ല ഇങ്ങനെ ഉണ്ടപ്പോ പിന്നെ അവർക്ക് പൈ പരിഗണിക്കണ അവസ്ഥയുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാകും അതിന് ഏതാ പറ്റിയ കച്ചവടം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നിട്ട് ഞാൻ ഓരോരുത്തക്ക് വലിയ കാടിലൊക്കെ വണ്ടി പോകും ആയുസ് തരികയാണെങ്കിൽ അപ്പോൾ എന്നെ കണ്ടാല് പരിഗണിക്കുകയും ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തു തരും അതിന് അത്ര കാലം ഇനിയിപ്പവിടെ ശുന്നയം നടത്തണമെങ്കിൽ പൈസ വേണമെന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ അത്ര കാലം ആയുസുണ്ടോ എന്ന് നിനക്ക് അറിയില്ല അല്ലാതെ നീതിയും ധർമ്മവും വേദന പറഞ്ഞിട്ട് നിനക്ക് അതില്ല നിങ്ങൾക്ക് ദേഷ്യം വരും ദേഷ്യം പാർക്കിത് വേറൊരാൾ പറഞ്ഞാൽ എനിക്കും ദേഷ്യം വരും പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത് പിന്നെ ഞങ്ങൾ ആര് പറഞ്ഞോണ്ട് എൻ്റെ തൊള്ളക്കുല ഞാൻ ഇന്നങ്ങൾ തുണ്ടതുണ്ടുണ്ടാക്കരും നേരെ നേരായി പിന്നെ നിങ്ങൾക്ക് ഇന്ന കുറ്റം പറയാ കാസിമിയാണ് റമത്തില്ല ഖാസിമി ഞാൻ എത്രയോ

അതെ അതെ കാസിമിക്ക് സോക്കടാണ് അല്ല പ്രസംഗിക്കുന്ന ഇതല്ലോ ഒരു മോര്യർ പ്രസംഗിച്ചല്ലേ ഈ അടുത്ത കാലത്ത് മുമ്പേക്ക് എന്തോ പറ്റിപ്പോയി ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വരട്ടെ ഓനെത്ര വലിയ ആളാണെങ്കിലും എന്നോട് മാപ്പ് പറയാതെ രക്ഷപ്പെടുന്നു എന്ന് വിചാരിക്കണ്ട ഞാൻ കേരളത്തിൽ ഉണർന്നിരിക്കുന്നുണ്ട് നിങ്ങൾ ആരുമാകാം ഞാൻ വരെ പോരത്തിനുറ്റങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് പറയാ തറവാടക്കാറുള്ളൂ ഇവരെ തറവാടക്കെനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല അവരൊക്കെ തറവാടക്കി എനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല അതൊന്നും എൻ്റെ രീതിയല്ല പിരാണ്ടാണ് പി അടുത്ത കാലത്ത് എന്തോ പറ്റിപ്പോയി പിരാണ്ടാണ് ആയിക്കോട്ടെ നിങ്ങൾ വിശ്വസിച്ചോളി ഇതിന് അടിയിലൊരു കോടതിയില്ലേ നമുക്ക് അവിടെ നോക്കാം പിന്നെ ഒരു കാര്യം ഒരു വാക്ക് പറഞ്ഞാൽ ആർക്കും ഞാൻ മാപ്പ് കൊടുക്കും ഒരു വാക്ക് പറഞ്ഞാൽ മതി ഒരു വാക്ക് പറഞ്ഞാൽ മതി മാപ്പ് തരണം ഞാൻ പറഞ്ഞവർക്കൊക്കെ മാപ്പ് ചോദിച്ചിട്ടുണ്ട് ഇനിയും കാലു പിടിച്ചിട്ട് വയ്ക്കാൻ തയ്യാറുമാണ് എനിക്കങ്ങനെ അള്ളാവിൻ്റെതല്ലാത്ത ഒരഭിമാനം എനിക്കില്ല എൻ്റെ ഉറപ്പിനു വേണ്ടിയുള്ള അഭിമാനം എനിക്കുള്ളൂ ഞാൻ എത്രയും താന്നടി പോകാൻ തയ്യാറാണ് അടി അടിത്തന്നെയാണല്ലോ അർബിതല്ല അബിത അടിത്തന്നെ ഞാൻ മേലല്ല എനിക്കൊരു സ്റ്റേജ് കിട്ടിക്കോളണം ആവശ്യമല്ല ഇന്നൊരാൾ പ്രശംസിക്കണം എന്ന ആവശ്യം എനിക്കില്ല ആഗ്രഹമില്ല പിന്നെ ഒരാൾ കൂട്ടത്തിൽ കൂട്ടി കൊള്ളന്നോക്കില്ല ആവശ്യം അതായത് എനിക്ക് സമയം കഴിഞ്ഞില്ല ഇതൊക്കെ വെളുത്തില്ലേ എവിടെ കൂട്ടേണ്ട ആവശ്യം ഞാൻ അവിടെയാണ് കൂട്ടേണ്ടത് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല ഞാൻ നേരാ പറഞ്ഞു ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമുത്തോലമാ സത്യമാണെന്ന് കണ്ടെത്തി കമ്മ സ്ഥാപനത്തിന്റെ കമ്മിറ്റിക്ക് ക കത്ത് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ അതിനിടയിൽ കടന്ന കുറച്ച് മാസങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം പാവപ്പെട്ട എന്റെ കുട്ടികളെ വരെ വേദനിപ്പിച്ചു എൻ്റെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ സംഭവങ്ങളുണ്ട് എന്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളവരെ കളിയാക്കി എനിക്ക് ഒമ്പത് മക്കളുണ്ട് അതിലൊരു കുട്ടി മാത്രമാണ് പഠിപ്പ് നിർത്തിയത് ബാക്കി മൊത്തം ഡോക്ടറായ മോളടക്കം ഇപ്പോൾ പഠിക്കുക അപ്പൊ അവർക്കൊക്കെ ചെങ്ങായിമാര് ചങ്ങാ ചങ്ങാച്ചകൾ ആ കുട്ടിയൊക്കെ ചെങ്ങായിമാരി കുട്ടികൾ വിഷമിച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട് വിദ്യാർത്ഥികൾ കളിയാക്കുക പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ വഹാബിസം ത്തിലെ ഏറ്റവും വലിയ കുപ്രസിദ്ധ ഇരുട്ടിൻ്റെ ഗ്രന്ഥമായ കിതാബ് തോഹീദ് കവിതയാക്കിയാൽ പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വരി സ്കൂളിൽ മദ്രസയിൽ എൻ്റെ കുട്ടികളെ കളിയാക്കിയ വേദന കുട്ടികൾ വന്നു എന്നോട് പറഞ്ഞു ഇപ്പോൾ അത് സത്യമാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരളമ്മൂലമ തീരുമാനിച്ചു എന്റെ കുട്ടികളെ നിങ്ങൾ എന്താണ് പരിഹാരം ചെയ്യുക എന്റെ പാവപ്പെട്ട മക്കൾ എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പൊന്നെന്നാണ് എൻ്റെ കുട്ടികളാണ് ഞാൻ കണ്ണ് കരഞ്ഞിട്ടുണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്കിത് അതിൻ്റെ പറഞ്ഞ് പറയാൻ കഴിയില്ലല്ലോ കാരണം ഞാനും സോഷ്യൽ മീഡിയ തനക്ക് തുറന്നാൽ എനിക്കതല്ലേ കണ്ണ് എടോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇപ്പോൾ സത്യമാണെന്ന് കണ്ടെത്തിയ ഈ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്റെ മക്കളെ വേദനിപ്പിച്ചു ഇരിക്കുണ്ടല്ലോ മക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പേരിൽ ഒരാക്ഷേപം പറഞ്ഞു റജീന എന്നൊരു പെണ്ണിന്റെ പേരിൽ അന്ന് കേരളം മുഴുവനും ഇവിടെ പ്രഭാഷകർ പ്രസംഗിച്ചല്ലോ അയാൾക്കൊരു കുടുംബല്ലേ ആ കുടുംബം വേദനിക്കൂലേ എടോത്തുല്ലാക്ക് കുടുംബല്ലേ ഞങ്ങൾക്ക് വന്ന് കാത്തിരുന്നു എന്റെ പാവപ്പെട്ട മക്കളെ മദ്രസയിലും സ്കൂളിലിട്ട് കുട്ടികളെ കളിയാക്കി ആ പാവപ്പെട്ട മക്കൾ കയറി എന്റെ എട്ട് മക്കൾ പഠിക്കാണ് ഒരു കുട്ടി മാത്രമേ പഠിപ്പിർത്തിയിട്ടുള്ളു എട്ട് മക്കൾ പഠിക്കുകയാണ് എട്ട് മക്കൾ പഠിക്കുന്നുണ്ട് അവസാനത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലാണ് അത്രയും കുട്ടികൾ എനിക്ക് പഠിക്കുന്നുണ്ട് ഇനി പേരെ കുട്ടികളാരെയും കളിയാക്കും പേര കുട്ടിയും കളി പഠിക്കുന്നുണ്ട് അവരാരെ കളിയാക്കാൻ എനിക്കറിയില്ല എന്റെ മരുമക്കളെ കളിയാക്കാൻ എന്നോട് പറയില്ല ഒരു സൈക്കും അവർ കാരണം ഒരു ബുദ്ധിമുക്കും വലിയ വംശമാണ് അതേ സമയത്ത് എന്റെ എട്ട് മക്കളെ സ്കൂളിലും മദ്രസയിലോട്ട് കളിയാക്കി കോളേജിലും സ്കൂളിലും കളിയാക്കി എം ബി ബി എസ് കഴിഞ്ഞ് എം ടിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയുണ്ട് ഈ ടക്കിനോട് പറഞ്ഞിട്ടുണ്ട് ചെങ്ങാഴ്ചകൾ കളിയാക്കേഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയടക്കം കളിയാക്കപ്പെട്ടു പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ റജീന പ്രശ്നത്തിൽ വേട്ടയാടിയപ്പോൾ അതിനെതിരെ കുഞ്ഞാലി സാഹിബിന്റെ പശ്ചത്തു സംസാരിച്ചാളാണ് ഞാൻ അന്ന് നമ്മളെല്ലാരും പറഞ്ഞൊരു വാക്കുണ്ട് അയാളെ പറ്റി അങ്ങനെ പറയുമ്പോൾ അയാളെ കുടുംബ വേദനകളില്ലെ പറ്റി പ്രാന്തൻ എല്ലാവരും മഹാബിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ സമസ്തയുടെ ഏറ്റുമുട്ടലു സ്ഥാപനത്തിൽ വഹാബികളുണ്ട് എന്ന് വരെ ഇയാൾ പറഞ്ഞു എന്നെ പറഞ്ഞ് എന്നെ പറ്റി കുതിര കയറിയപ്പോൾ എന്റെ കാര്യം വിടി പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത മക്കളെ സ്കൂളിലും കോളേജിലിട്ട് കളിയാക്കി മദ്രസില് കളിയാക്കി ആ കുട്ടികൾ കരഞ്ഞ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ കണ്ണുനീരിന് നിങ്ങൾ സിറാത്ത് പാഴത്തിൽ അതിന് വില കൊടുക്കേണ്ടേ അല്ലെങ്കിൽ മരിക്കണ മുമ്പ് റാമത്തുള്ള മരിക്കണ പറഞ്ഞു ഇതിനെന്താ പറഞ്ഞു മതി കുഞ്ഞാലിക്കുട്ടി മാത്രമല്ല മനുഷ്യൻ നിങ്ങളൊക്കെ ആരാ എടാ അവിടെ ഒരു കുട്ടി മാത്രമേ മനുഷ്യനുള്ളൂ കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ അദ്ദേഹത്തിന് കുടുംബം ഏതെങ്കിലും റാമത്തുള്ളവരെ ആക്ഷേപിച്ചാലോ ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഒരു വിഷയം ുട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവസാനം സുന്നി പച്ചത്തുള്ളവര് ഷജറകൾ വരെ ഞാൻ കളിയാക്കു ഷജറകൾ കളിയാക്കും ഷജറകൾ കളിയാക്കാൻ പാടില്ല അവരും കളിയാക്കു ഇത് ഞങ്ങൾ സഹിക്കൂല ഇത്രയും വലിയ മഹാനായ മോനിയരാണ് ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം മുത്തക്കയാണ് അദ്ദേഹം സാലിയാണ് ആയിക്കോട്ടെ അതൊന്നും കണക്കെടുക്കണേ നിൽക്കില്ല ഇത് മുത്തക്കങ്ങളെ കണക്കടകൾ പണിയല്ല മുഹമ്മദിന്റെ അബ്ദുൽ വഹാബിന്റെ ദുനിയാവിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടാൻ കാരണമായ തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണ് എന്ത് തൗഹീദ് ഭീകരമാണ് ഗ്രന്ഥമാണ് ലോക ലോകരാജ്യങ്ങളും അനവധി രാജ്യങ്ങളും നിരോധിച്ചു എന്റെ ആ രാജ്യങ്ങളെ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി മതസ്പർദ്ധയുണ്ടാക്കി എത്ര രാജ്യങ്ങൾ നിരോധിച്ചു അത് കവിതയാക്കിയെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഷജറകളിൽപ്പെട്ടവർ വരെ കളിയാക്കുന്നു അപ്പൊ ഞാൻ അയിന്നും പുസ്റ്റായി അപ്പൊ എനിക്കൊരു സ്പേസ് ഇല്ലല്ലോ അപ്പൊ എന്റെ കുട്ടികളെ ആർക്കും കളിയാക്കാനല്ലോ സജറന മക്കൾക്കും എന്റെ കുട്ടികളെ കളിയാക്കാം എന്റെ തന്റെ എവിടെയുള്ളത് വെറും നോണിയും പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കണ് ഷജറകൾ പറയട്ടെ ഈ ഇപ്പൊ ബഹുമാനപ്പെട്ട ഒരു അവസ്ഥ ഏറ്റെടുത്തല്ലോ സ്വാഭാവികൾ പറയും ബഹുമാനപ്പെട്ട നമസ്തകർമേത്തൊള്ളുമ അതിൽ തീരുമാനം ഉണ്ടാക്കിയല്ലോ ഇനി എന്നെ ഈ കാണ്ട മാസങ്ങളൊക്കെ കളിയാക്കി മദ്രസയിലും സ്കൂളിലുട്ടിന്റെ കുട്ടികളെ വേദനിപ്പിച്ചു അവർ കരിഞ്ഞു നിങ്ങൾ വരുന്നുണ്ടോ കുറച്ച് ആളുകൾ വരി കളിയാക്കപ്പെട്ട കുട്ടികളെ ഞങ്ങളെ മുന്നിൽ ഹാജരാക്കാം അവരിന്റെ മുന്നിൽ വേദനിച്ച് പറഞ്ഞത് ഞങ്ങളെ മുന്നിൽ ഹാജരാക്കാം ആ പാപങ്ങൾ എവിടുന്ന കേൾക്കുകുട്ടിയെ ആക്ഷേപിച്ചാൽ മോശമാണ് റാമത്തുള്ള ആർക്കും ആക്ഷേപിക്കാം ആയിക്കോട്ടെ അങ്ങനെയാണ് നിങ്ങളെ തീരുമാനമെങ്കിൽ അങ്ങനെ നടക്കട്ടെ അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അങ്ങനെ നടന്നോട്ടെ മറുപടി ഇല്ല ഇവിടുന്ന് തീർന്നില്ലേ നമുക്ക് അവിടുന്ന് കാണാം അതൊക്കെ മാപ്പ് കൊടുക്കണ്ടേ അങ്ങനെ ഒരു വിശാല മനസ്സിന് നിങ്ങൾക്ക് കിട്ടുന്നില്ല ചില കാര്യത്തിൽ നമുക്ക് മറക്കാൻ കഴിയില്ല മനുഷ്യനാണല്ലോ അല്ലല്ലോ വലിയ അല്ല മനുഷ്യരു സാധനമാണ് മൂല മൂലീരാണോ എന്ന് പോലും ഇപ്പോഴും അറിയില്ല എന്താ സാധനം അറിയില്ല അവർ വേദന ഉണ്ടാവുകയാണ് എനിക്ക് ചിലത് മറക്കാൻ കഴിയില്ല മരിക്കണമേ നമ്മൾ തമ്മിലൊരു വാക്കുണ്ടാകാൻ മതി അസലാമലൈക്കും പൊരുത്തപ്പെട്ടു തരണം പറഞ്ഞു വെച്ചിട്ടുണ്ട് ബസ് ഇത്ര മതി എൻ്റെ മുന്നിൽ വന്നിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടാവില്ല എനിക്ക് പ്രാന്ത എന്ന് പറഞ്ഞു ജനങ്ങളെ ഇപ്പതാക ഈ അസല്ല ഒരാൾ പറഞ്ഞല്ലോ ചെറു നാടന്മാർ ഇങ്ങൾക്ക് ഭാന്താണെന്ന് വിശ്വസിക്കുന്നത് ആയിക്കോട്ടെ എൻ്റെ വാക്ക് തീർന്നിട്ടില്ല ഇനി എനിക്ക് ഇനിയും പറയാനുണ്ട് പിന്നെ കാരണം പറഞ്ഞതിനെ തീരുമാനം എടുത്തിട്ട് അങ്ങനെ ഒരു ശ്വാസം വിടാൻ സമയം കൊടുക്കണം എന്നോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്തേ പറയാത്തത് ഇതൊക്കെ സമൂഹത്തെ ശുദ്ധീകരിക്കണ ലക്ഷ്യമാണ് സമൂഹത്തെ ശുദ്ധീകരിക്കണം ഒരു പാറ്റ ഒരു ചായ കടക്കിടക്കേണ്ടാൽ ഒന്നെങ്കിൽ ആ ചായ ഒഴിവാക്കണം അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റ പറ്റാത്ത ഒഴിവാക്കേണ്ടതില്ലാത്ത ഇതാണെങ്കിൽ അതിനെ എടുത്തെടുത്ത് ഒഴിവാക്കി ശുദ്ധീകരിച്ച് കൊടുക്കുമെങ്കിലും വേണം അത് നമ്മളിപ്പോൾ ധർമ്മയല്ലേ നമ്മൾ ബാധ്യതയല്ല അത്രയേ റബ്ബന ആക്ഷേപിച്ചിട്ടുണ്ട് പല ആളുകളും അള്ളാഹു എല്ലാ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് പല ആളുകളും എല്ലാവർക്കും അള്ളാഹുറഹമ്മത്തിൻ്റെ വാതിൽ തുറന്നു തരട്ടെ എല്ലാവരെയും പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ എല്ലാഹുക്കും ുഖീറിൻ്റെ വാതിൽ തുറന്ന് തരട്ടെ എല്ലാവരെയും അള്ളാഹ് മുത്തഖിങ്ങളിലും സാലിഹിങ്ങളിലും അള്ളാഹു താലി ഉൾപ്പെടുത്തി തരട്ടെ എല്ലാം റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ വാഹുദ്രമീൻ അസ്സലാ ലൈക്കും നാളെ നടക്കേണ്ട ക്ലാസ് വ്യാഴാഴ്ചയായിരിക്കും എന്ന് അറിയിക്കുന്നു നാളെ ബുധനാഴ്ച ക്ലാസ് ഇല്ല രാവിലെ ഞാൻ വലിയ തിരക്കിലായതുകൊണ്ട് നാളെ രാവിലെ ക്ലാസ് ഇല്ല വ്യാഴാഴ്ച രാവിലെ ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് അറിയാം നാളത്തെ ക്ലാസ് بها اتباع بلادكم ان شاء الله السلام عليكم ورحمة الله